Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന വധശിക്ഷ നടപ്പാക്കുന്നതിനു വേണ്ടി സർക്കാർ ഹണിഭൂഷൺ മല്ലിക്കിനെ സമീപിച്ച സമയം അയാൾ ഇരുപതിനായിരം രൂപയും മകൾ ചേതന ഗൃദ്ധ മല്ലിക്കിന് സർക്കാർ ജോലിയും എന്ന ഉപാധി വെച്ചു. ആദ്യം അദ്ദേഹത്തിന് ഉപാധി സ്വീകരിച്ചില്ലെങ്കിലും പിന്നീട് അത് അംഗീകരിക്കുകയും ചേതന ഗൃദ്ധ മല്ലിക്കിന് ആരാച്ചാരായി ജോലി നൽകുകയും ചെയ്യാം. അങ്ങനെ ആദ്യമായി ചേതന ഗൃദ്ധ മല്ലിക് എന്ന ആദ്യത്തെ വനിതാ ആരാച്ചാരായിട്ട് ഗൃദ്ധ മല്ലിക് നിയമിതയാകുകയാണ്. ചേതന ഗൃദ്ധ മല്ലിക് എന്ന അസാധാരണ ജീവിതാനുഭവങ്ങളും പാരമ്പര്യ തുടർച്ചയുമുള്ള കഥാപാത്രത്തിന്റെ അനുപമമായ ജീവിത സന്ദർഭങ്ങളാണ് ആരാച്ചാർ എന്ന നോവലിലെ കഥാവസ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആരാച്ചാർ എന്നത് കെ ആർ മീരയുടെ നോവലാണ്. അപ്പൊ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നടക്കാൻ തീരുമാനിച്ചാൽ കാലുകളെ വിശ്വസിക്കണം, പറക്കാൻ തീരുമാനിച്ചാൽ ചിറകുകളെ വിശ്വസിക്കണം, ജീവിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കണം. ഈ വാക്കുകൾ വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളല്ലേ. നടക്കാൻ തീരുമാനിച്ചാൽ കാലുകളെ വിശ്വസിക്കണം എന്നല്ലേ. കാലുകളെ വിശ്വസിച്ചാലേ നമുക്ക് നടക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ വിശ്വാസമാണ് എല്ലാത്തിനും പ്രധാനം അല്ലേ. നമ്മൾ സ്വയം നമുക്ക് നമ്മളെ തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. Breaking news. ജയിലിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നത് ക്യാമറയുടെ ലെൻസിലേക്കാണ്. ഞാനും അച്ഛനും ഇറങ്ങിച്ചെല്ലുന്നത് ഷൂട്ട് ചെയ്യാൻ സഞ്ജീവ് കുമാറിന്റെ ക്യാമറാമാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. സഞ്ജീവ് കുമാർ മിത്ര പോക്കറ്റിൽ നിന്ന് ഒരു പൗഡർ ചെപ്പെടുത്ത് അതിലെ കണ്ണാടിയിൽ നോക്കി പൗഡർ തേച്ച് മുഖമിനുക്കി ചീപ്പെടുത്ത് മുടി ചീകി ക്യാമറാമാന്റെ കയ്യിൽ നിന്നും മൈക്കെടുത്ത് സംസാരിക്കാൻ ആരംഭിച്ചു. ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് നമ്മൾ ചിരപരിചിതമായ ഒരു സംഭവമാണ് അല്ലേ. നമ്മൾ ടി വിയിൽ ഇടയ്ക്ക് കാണാറുള്ളതാണ്. അത് വ്യത്യസ്തവും ഒരു പ്രത്യേകതയുള്ളതുമായുള്ള ന്യൂസുകൾക്കാണ് എന്ന് പറയുന്നത് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകത എന്താണ്? ആദ്യമായി ലോകത്തിൽ ആദ്യമായിട്ട് ഒരു വനിത ആരാച്ചാരായിട്ട് വരികയാണ്. അതാരായിരുന്നു? ചേതന ഗൃദ്ധ മല്ലിക്കാണ് ആദ്യത്തെ അല്ലേ, ലോകത്തിലെ ആദ്യത്തെ വനിത ആരാച്ചാർ എന്നറിയപ്പെടുന്നത്. അവര് ജയിലിൽ നിന്ന് ആ വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ റിപ്പോർട്ടർമാരും മറ്റും തയ്യാറായി നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് അല്ലെ, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുന്നതിനും ആളുകളിലേക്ക് അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സഞ്ജീവ് കുമാർ മിത്രയും മറ്റും അവിടെ റെഡിയായി നിൽക്കുന്നത്. ചേതന ഗൃദ്ധ മല്ലിക് വരുന്നത് കണ്ട സമയത്ത് അദ്ദേഹം എന്താ ചെയ്യുന്നത്? വേഗം ആ പൗഡർ ചെപ്പിൽ നിന്നും കണ്ണാടി എടുക്കുകയും കണ്ണാടി നോക്കുകയും മുഖത്തുള്ള പൗഡറൊക്കെ തുടച്ച് വൃത്തിയാക്കി മിനുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്നിട്ട് ആ ക്യാമറാമാൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ചിട്ട് സംസാരിക്കാൻ ആരംഭിച്ചു. എന്തൊക്കെയാണ് സംസാരിച്ചത് നോക്കാം. അങ്ങനെ ലോകത്താദ്യമായി ഒരു സ്ത്രീ ആരാച്ചാർ തസ്തികയിൽ നിയമിതയായിരിക്കുകയാണ്. ബംഗാളിലെ പ്രശസ്ത ആരാച്ചാർ ഹണിഭൂഷൺ ഗൃദ്ധ മല്ലിക്കിന്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് സർക്കാർ മല്ലിക്കിന്റെ മകൾ ചേതന ഗൃദ്ധ മല്ലിക്കിനെ ആരാച്ചാർ തസ്തികയിൽ നിയമിച്ചു കഴിഞ്ഞു. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന ഗൃദ്ധ മല്ലിക് ജയിൽ I ജിയെയും ആലിപ്പൂർ കറക്ഷൻ ഹോം സൂപ്രണ്ടിനെയും സന്ദർശിക്കുകയും തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. ജയിലിൽ നിന്ന് ചേതനയും പിതാവും പുറത്തു കടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേതന ഗൃദ്ധ മല്ലിക് ഉയർന്ന മാർക്കോടെ പ്ലസ് ടു പാസ്സായിട്ടുണ്ട്. ചേതന the C N സിയിലേക്ക് സ്വാഗതം. എന്തു പറയുന്നു പുതിയ ജോലിയെ പറ്റി? ആരാച്ചാരായി ജോലി ചെയ്യാൻ പേടി തോന്നുന്നുണ്ടോ? സഞ്ജീവ് കുമാർ മിത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ നൽകുകയാണ് അല്ലേ? അങ്ങനെ ലോകത്താദ്യമായിട്ട് ഒരു സ്ത്രീ ദ ആരാച്ചാർ തസ്തികയിലേക്ക് നിയമിതയായിരിക്കുന്നു. ബംഗാളിലെ പ്രശസ്ത ആരാച്ചാരായിട്ടുള്ള ഹണിഭൂഷൺ ഗൃദ്ധ മല്ലിക്കിന്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യാണ്? ആ ഗൃദ്ധ ചേതന ഗൃദ്ധ മല്ലിക്കിനെ ആരാച്ചാർ തസ്തികയിൽ നിയമിക്കുകയാണ്, നിയമിച്ചിട്ടുണ്ട്. ആ നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചേതന ഗൃദ്ധ മല്ലിക്കും അതുപോലെ അവരുടെ പിതാവും ജയിൽ I ജിയെയും അതുപോലെ ആലിപ്പൂർ കറക്ഷൻ ഹോം സൂപ്രണ്ടിനെയും സന്ദർശിച്ചതിന് ശേഷം തൂക്കിക്കൊലയുടെ തയ്യാറെടുപ്പുകളുടെ ആദ്യഘട്ടമെല്ലാം ചെയ്തതിന് ശേഷം ജയിലിൽ നിന്ന് ചേതനയും പിതാവും പുറത്തു കടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയും അതോടൊപ്പം ചേതന പ്ലസ് ടു വളരെയധികം നല്ല മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ട് എന്നും ചേതനയോട് സി എൻ സിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് കുമാർ മിത്ര ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയാണ് അല്ലേ? എന്തു പറയുന്നു ഈ ഈ ഒരു ജോലിയെ പറ്റി? ആരാച്ചാരായി ജോലി ചെയ്യാൻ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്നെല്ലാം അവർ ആരോട് ചോദിക്കുന്നു? ചേതനയോട് ചോദിക്കുകയാണ്. സഞ്ജീവ് കുമാർ ഓർക്കാപ്പുറത്ത് എന്നോട് ചോദിച്ചു, ഞങ്ങൾ ഗൃദ്ധ മല്ലിക്കുമാർക്ക് പേടി എന്താണെന്ന് അറിയില്ല. ഞാൻ ആലോചിക്കാതെ വേഗം ഉത്തരം പറഞ്ഞു. അച്ഛൻ അത് കേട്ട് വിടർന്നു ചിരിച്ചു. സഞ്ജീവ് കുമാർ മിത്ര ചോദിക്കുകയാണ്, ഈ ആരാച്ചാർ എന്ന തസ്തികയിൽ ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് എന്തായിരുന്നു ചേതനയുടെ മറുപടി? ആ ഞങ്ങൾ ഗൃദ്ധ മല്ലിക്കുമാർക്ക് എന്തില്ല, ആ പേടി എന്താണെന്ന് പോലും അറിയില്ല എന്ന് ചേതനയുടെ മറുപടി കേട്ട സമയത്ത് അച്ഛൻ പൊട്ടിച്ചിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ജോലി കിട്ടിയാൽ ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ? ഇത് മുഴുവൻ ലോകത്തെയും സ്ത്രീകൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്, അല്ലെ? ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താണ് ചേതന പറയുന്നത്? ആ ഇത് ലോകത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണ്. കാരണം എന്താണ്? എല്ലാ ജോലിയും സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാവണം. അതെല്ലാവരുടെയും അഭിമാനമാണ്. എല്ലാ സ്ത്രീകൾക്കുമുള്ള ഒരു അഭിമാനമാണ് ഞാൻ ഈ ഒരു ജോലി ചെയ്യുക എന്നുള്ളതാണ് ആര് പറയുന്നത്? ചേതന ഗൃദ്ധ മലിക് പറയുന്നത്. നിങ്ങൾ ആരാച്ചാരായാൽ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ? സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലി ഒന്നുമില്ലെന്ന് ഇതോടെ തെളിയിക്കപ്പെടും. അപ്പോൾ സഞ്ജീവ് കുമാർ മിത്ര ചോദിക്കുകയാണ്, നിങ്ങൾ ആരാച്ചാരായാൽ മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊന്ന് പറയുന്നത് എന്ന് ചോദിച്ച സമയത്ത് എന്താണ് ഗൃദ്ധ മല്ലിക് പറഞ്ഞത്? ആ സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ജോലിയൊന്നുമില്ലെന്ന് ഇതോടുകൂടി, അല്ലെ, ഞാനിങ്ങനെ ഒരു തസ്തികയിലേക്ക്, അതായത് ആരാച്ചാർ തസ്തികയിലേക്ക് വരുന്നതോടുകൂടി സ്ത്രീകൾക്ക് എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ എല്ലാവരിലും ഉണ്ടാകും. അത് സ്ത്രീകൾക്ക് വളരെയധികം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണെന്നാണ് പറയുന്നത്. ഉടനെ തന്നെ സഞ്ജീവ് കുമാർ മിത്രയുടെ മറ്റൊരു ചോദ്യം എന്താണ്? നിങ്ങളൊരു ഫെമിനിസ്റ്റാണോ? എനിക്കറിഞ്ഞുകൂടാ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ ഉത്തരം അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവിടെ സഞ്ജീവ് കുമാർ മിത്ര ഇവരുടെ ഈ ഒരു മറുപടി കേട്ടത് കൊണ്ടായിരിക്കണം സഞ്ജീവ് കുമാർ മിത്ര ചോദിക്കുന്നത് നിങ്ങളൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന്. അപ്പം എന്താണ് അവർ പറയുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഫെമിനിസ്റ്റ് ആണോ എന്നുള്ളത്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരിക്കലും സഞ്ജീവ് കുമാർ മിത്ര അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അല്ലേ വളരെയധികം അത്ഭുതപ്പെട്ടു പോവുകയാണ് ഈ ഒരു ചോദ്യത്തിന് മുൻപിൽ എന്ന് നമുക്കിവിടെ പറയാൻ സാധിക്കും. താനൊരു ഫെമിനിസ്റ്റ് ആണോ എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന ഗൃദ്ധ മല്ലിക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക വനിതാ ആരാച്ചാർ എന്ന ജോലി ഏറ്റെടുക്കാനൊരുങ്ങുന്നത്. ചരിത്രത്തിൽ ആദ്യമായി വളയിട്ട കൈകളൊരുക്കുന്ന കുടുക്ക് കഴുത്തിലണിഞ്ഞ് കാലപുരി പോകുവാനുള്ള ഭാഗ്യം അതോടെ യതീന്ദ്രനാഥ് ബാനർജിക്ക് കൈവന്നിരിക്കുകയാണ്. പ്രേക്ഷകരോട് ഒരു കാര്യം അറിയിക്കാൻ സി എൻ സി ചാനലിന് അഭിമാനമുണ്ട്. യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി Chetana Gridha Mallick C N C ചാനലിന്റെ കൂടെ തന്നെ ഉണ്ടാകും. കാത്തിരിക്കുക. നാളെ ഏഴരയുടെ ബുള്ളറ്റിനിൽ യതീന്ദ്രനാഥ് ബാനർജിയെക്കുറിച്ച് പ്രത്യേക പരിപാടി. തുടർന്ന് ജൂൺ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല സംബന്ധിച്ച ഒരുക്കങ്ങളെക്കുറിച്ച് മുഖ്യ ആരാച്ചാരുടെ സഹായിയായി നിയമിതയായ ചേതന ഗൃദ്ധ മല്ലിക് അന്നുള്ള പുതിയ വിവരങ്ങൾ നൽകും. ഓർക്കുക, ചേതന ഗൃദ്ധ മല്ലിക് നിങ്ങളുടെ സി എൻ സി ചാനലിൽ മാത്രം. ആലിപ്പൂർ കറക്ഷൻ ഹോമിന് മുമ്പിൽ നിന്ന് ക്യാമറാമാൻ അതുൽ കിഷൻ ചന്ദ്രയോടൊപ്പം സഞ്ജീവ് കുമാർ മിത്ര. താനൊരു ഫെമിനിസ്റ്റാണ് എന്ന ചോദ്യം നമുക്ക് നേരെ ഉയർത്തിക്കൊണ്ടാണ് ചേതന ഗൃദ്ധ മല്ലിക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ആരാച്ചാരായിട്ട് ജോലി ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. ചരിത്രത്തിൽ ആദ്യമായി, അതല്ലേ നമ്മൾ പറഞ്ഞു ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ആരാച്ചാർ തസ്തികയിൽ സ്ത്രീ സാന്നിധ്യം വരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഇദ്ദേഹം പ്രേക്ഷകരോടായിട്ട് പറയുകയാണ്. എന്താണ് പറയുന്നത്? ആ ഇങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വളയിട്ട് കൈകൾ ഒരുക്കുന്ന കുടുക്ക് ആ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് കാലപുരി പോകുവാൻ, അതായത് മരണം വരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് യതീന്ദ്രനാഥ് ബാനർജിക്കാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരോട് ഒരു കാര്യം കൂടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ഇത് ചാനലിൻ്റെ ഒരു ട്രിക്കാണ് അല്ലേ? എന്നും ആരുണ്ടാവും കൂടെ, നമ്മുടെ കൂടെ ഈ ഒരു തൂക്കിക്കൊല നടക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ എന്നും ചേതന ഗൃദ്ധ മല്ലിക് ഞങ്ങളുടെ ചാനലിനൊപ്പം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്തുണ്ടാവും, നാളെ മുതൽ ആ യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളും ഞങ്ങൾ കൂടെ ഉണ്ടാവും. പിന്നെ എന്തുണ്ട്? ആ ബുള്ളറ്റിൽ ബാനർജിയെക്കുറിച്ച് പ്രത്യേക പരിപാടികളുണ്ട്. അതുപോലെ ആ ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും യതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല സംബന്ധിച്ച ഒരുക്കങ്ങളെക്കുറിച്ച് മുഖ്യ ആരാച്ചാർ നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയും. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം, ഈ സി എൻ സി ചാനൽ കാണണം എന്നുള്ള രീതിയിലായിരുന്നു ആ ആര് പറഞ്ഞിരുന്നത്, സഞ്ജീവ് കുമാർ മിത്ര സംസാരിച്ചിരുന്നത്. ചേതന ഗൃദ്ധ മലിക് ഈ ഒരു ചാനലിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ കൂടി അദ്ദേഹം സംസാരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു നിർത്തുകയാണ്. എന്താണ് പറയുന്നത്? ആ അലിപ്പൂർ കറക്ഷൻ ഹോമിന് മുമ്പിൽ നിന്ന് ക്യാമറാമാൻ അതുൽ കിഷൻ ചന്ദ്രയോടൊപ്പം സഞ്ജീവ് കുമാർ മിത്ര. ആ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പാഠഭാഗം അവസാനിക്കുന്നത്. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിൽ നിന്നും എടുത്ത ഭാഗമാണിത്. എല്ലാവർക്കും പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. പരീക്ഷയോടനുബന്ധിച്ച് പ്രത്യേക ക്ലാസ്സുകളുണ്ടായിരിക്കും. ലൈവ് ക്ലാസ് വേണ്ടവർ ഒന്ന് അറിയിക്കുക. Okay, thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.